ആകാശവാണി. ജില്ലാ വൃത്താന്തം ഇന്ന് എറണാകുളം ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി ലേഖകൻ രാജ്‌മോഹൻ.
ബ്രഹ്മപുരത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കംപ്രസ്ഡ് ബയോഗ്യാസ് പ്ലാന്റ് അടുത്ത മാസം അവസാനത്തോടെ സജ്ജമാകും. BPCLന്റെ നേതൃത്വത്തിലാണ് പ്ലാന്റിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. പ്രതിദിനം 150 ടൺ മാലിന്യം സംസ്കരിച്ച് 15 ടൺ ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പ്ലാന്റാണ് ഇത്. പ്ലാന്റിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്യാസ് പൈപ്പ് ലൈനിലൂടെ റിഫൈനറിയിൽ എത്തിച്ച് ഉപയോഗപ്പെടുത്തും. ബ്രഹ്മപുരത്തെ മാലിന്യമലകൾ ഓരോന്നായി ഇല്ലാതാകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. പതിറ്റാണ്ടുകളായി കുന്നുകൂടി കിടന്ന മാലിന്യമാണ് ബയോമൈനിങ്ങിലൂടെ നീക്കം ചെയ്യുന്നത്. ഇതുവരെ ബയോമൈനിങ് 75% പൂർത്തിയായിട്ടുണ്ട്. 6,08,325 ടൺ മാലിന്യം ബയോമൈനിങ്ങിലൂടെ നീക്കി. ഇതിലൂടെ 18 ഏക്കർ സ്ഥലം വീണ്ടെടുക്കാൻ കഴിഞ്ഞു. ബയോമൈനിങ്ങിലൂടെ വീണ്ടെടുത്ത പ്രദേശത്താണ് മാസ്റ്റർ പ്ലാൻ നടപ്പാക്കുന്നത്. RDF plant, മാലിന്യ ഊർജോൽപാദന പ്ലാന്റ്, വിൻഡ്കോ കമ്പോസ്റ്റ് പ്ലാന്റ്, കെട്ടിട നിർമ്മാണ പൊളിക്കൽ മാലിന്യ പുനരുപയോഗ പ്ലാന്റ്, വിജ്ഞാന കേന്ദ്രം, ഗ്രീൻ ബെൽറ്റ്, പൊതുസൗകര്യങ്ങൾ, വിശ്രമമുറി, പൊതുവിനോദ സ്ഥലം ഉൾപ്പെടെയുള്ളവയാണ് മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായി നടപ്പാക്കുന്നത്. കൊച്ചിയിലെ പൊതുഗതാഗത രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന സീപോർട്ട് എയർപോർട്ട് റോഡിന്റെ രണ്ടാം ഘട്ട വികസനവുമായി ബന്ധപ്പെട്ട് സ്ഥലം വിട്ടുകിട്ടുന്നതിനായി രാജ്യരക്ഷാ വകുപ്പിന് കീഴിലുള്ള നേവൽ ആർമമെന്റ് ഡിപ്പോയും Kerala Roads and Bridges Development കോർപ്പറേഷനും തമ്മിൽ ധാരണാപത്രം കൈമാറി. 2 പതിറ്റാണ്ടിലധികം നടത്തിയ ശ്രമങ്ങൾക്കൊടുവിലാണ് ഇക്കാര്യത്തിൽ ധാരണയായത്. ഭൂമി വിലയായി 23 കോടി 11 ലക്ഷം രൂപ NIDക്ക് കൈമാറിയിട്ടുണ്ട്. HMD junction മുതൽ തൊരപ്പ് വരെ 5.5 മീറ്റർ വീതി കൂട്ടുന്നതിനോടൊപ്പം ചുറ്റുമതിലും കൈമാറ്റം ചെയ്ത് ലഭിച്ച ഭൂമിയിൽ നിർമ്മിക്കും. 38 കോടി രൂപയാണ് ഇവിടെ മൊത്തം ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. HMD ഭൂമി വില കൂടി കണക്കിലെടുക്കുമ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് 64 കോടി രൂപയാണ് നൽകിയത്. ഇതിനൊപ്പം മഹിളാലയം, ചൊവ്വര എന്നിവിടങ്ങളിലെ റോഡ് പണികളും സമയബന്ധിതമായി പൂർത്തിയാക്കും. കിഫ്ബി അനുവദിച്ച 540 കോടി രൂപയാണ് ഇതിന് ചിലവ്. ചൊവ്വര മുതൽ എയർപോർട്ട് വരെ 4.4 കിലോമീറ്റർ വികസനത്തിന് 210 കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഹരിത ബ്ലോക്കായി മുളന്തുരുത്തിയെ പ്രഖ്യാപിച്ചു. ആമ്പല്ലൂർ, മണീട്, എടക്കാട്ടുവയൽ, ചോറ്റാനിക്കര, മുളന്തുരുത്തി, ഉദയംപേരൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന മുളന്തുരുത്തി ബ്ലോക്കിൽ ആകെ 138 ഗവൺമെന്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ, 70 വിദ്യാലയങ്ങൾ, 7 കലാലയങ്ങൾ, 152 അങ്കണവാടികൾ, 1079 അയൽക്കൂട്ടങ്ങൾ എന്നിവയാണ് ഉള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എല്ലാ പഞ്ചായത്തുകളിലെയും വിദ്യാലയങ്ങൾ, അങ്കണവാടികൾ, ഗവൺമെന്റ് ഓഫീസുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അയൽക്കൂട്ടങ്ങൾ എന്നിവ നേരിൽ പരിശോധിച്ച് ഗ്രേഡ് നടത്തുകയും പോരായ്മകൾ പരിഹരിച്ച് അവരെ നിശ്ചിത നിലവാരത്തിലേക്ക് ഉയർത്തി ഹരിത സർട്ടിഫിക്കറ്റിന് അർഹരാക്കിക്കൊണ്ടാണ് ബ്ലോക്ക് തല ഹരിത പ്രഖ്യാപനത്തിലേക്ക് എത്തിച്ചേർന്നത്. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ആരംഭിച്ച 0484 ലോഞ്ച് പ്രവർത്തനം തുടങ്ങി 100 ദിനങ്ങൾ പിന്നിട്ടപ്പോൾ 7000-ലധികം അതിഥികളാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തിയത്. 4000-ത്തോളം ബുക്കിംഗുകളും നടന്നു. യാത്രക്കാർക്കും സന്ദർശകർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്താവുന്ന ഈ സൗകര്യത്തിന്റെ നടത്തിപ്പ് ചുമതല സിയാലിന്റെ ഉപകമ്പനിയായ CIASLിനാണ്. 8, 12, 24 എന്നിങ്ങനെ മണിക്കൂർ നിരക്കിൽ ബുക്കിംഗ് സംവിധാനമുള്ളതിനാൽ താമസ സൗകര്യം ഉപയോഗപ്പെടുത്തുന്നവരെ കൂടാതെ യാത്രയ്ക്ക് മുൻപും ശേഷവും വിശ്രമിക്കാനും ആളുകൾ ലോഞ്ച് ഉപയോഗിക്കുന്നുണ്ട്. കോൺഫറൻസ് ഹാൾ, ബോർഡ് റൂം തുടങ്ങിയ പ്രീമിയം സൗകര്യങ്ങൾ മീറ്റിംഗുകൾക്കായും മറ്റും കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടവർക്ക് നഗരത്തിലേക്കുള്ള യാത്ര ഒഴിവാക്കാനാകുമെന്നതാണ് പ്രധാന ആകർഷണം. പ്രീ വെഡിംഗ് ഷൂട്ടുകൾ, പത്രസമ്മേളനങ്ങൾ, ബിസിനസ് സമ്മേളനങ്ങൾ എന്നിവയ്ക്കായും ലോഞ്ച് പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
ജില്ലാ വൃത്താന്തം സമാപിച്ചു.